നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തമിഴ്നാട്ടിൽ അപകടത്തിൽപ്പെട്ട് തിരൂർ പെരിന്തൽമണ്ണ സ്വദേശികളായ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. മരണപ്പെട്ടത് തിരൂർ സ്വദേശി മുഹമ്മദ് നംഷിദ്, പെരിന്തൽമണ്ണ സ്വദേശി മുഹമ്മദ് ബിൻഷാദ് എന്നിവർ. ഇന്നലെ രാത്രി ബംഗളൂരുവിൽ നിന്ന് ബൈക്കിൽ നാട്ടിലേക്ക് പുറപ്പെട്ട ഇവരെ തമിഴ്നാട് ധർമ്മപുരിയിൽ വെച്ച് കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. യാത്രക്കിടെ ബൈക്ക് റോഡരികിൽ നിർത്തിയപ്പോൾ അമിത വേഗതയിൽ നിയന്ത്രണം വിട്ടെത്തിയ ഫോർച്യൂണർ കാർ രണ്ടുപേരെയും ഇടിച്ചു തെറിപ്പിച്ചു. തിരൂർ പയ്യനങ്ങാടി മച്ചിഞ്ചേരി കബീറിന്റെയും ഹസനത്തിന്റെയും മകനാണ് 23-കാരനായ മുഹമ്മദ് നംഷിദ്. ബംഗളൂരുവിലെ ആചാര്യ കോളേജ് ഓഫ് നഴ്സിംഗിൽ BSc nursing നാലാം വർഷ വിദ്യാർത്ഥിയായിരുന്നു. ഇതേ കോളേജിൽ നഴ്സായി ജോലി ചെയ്യുന്നയാളാണ് കൂടെയുണ്ടായിരുന്ന ബിൻഷാദ്. മൃതദേഹങ്ങൾ ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. നിയമ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കും. ബിൻഷാദിന്റെ ബൈക്കിലായിരുന്നു സംഘത്തിന്റെ യാത്ര. പെരിന്തൽമണ്ണ രാമപുരം സ്വദേശി മേലേടത്ത് ഇബ്രാഹിമിന്റെയും സുലൈഖയുടെയും മകനാണ് 25-കാരനായ ബിൻഷാദ്. മറ്റൊരു ബൈക്കിൽ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഇവരോടൊപ്പമുണ്ടായിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.